സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. കണ്ണിൻ്റെ കാഴ്ചക്കുറവ് അത് എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. തിമിരം അത് ഇന്ന് മിക്ക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഓപ്പറേഷൻ ഇല്ലാതെ ഇത് മാറ്റാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടുവൈദ്യത്തിൽ ഇതിന് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ഞാൻ കുറേ കാലം റിസർച്ച് ചെയ്ത് നോക്കി. ഞാൻ അഞ്ച് വർഷം മുൻപ് എനിക്ക് കണ്ണിൻ്റെ കാഴ്ച പ്രശ്നമുണ്ടായിരുന്നു. മൊബൈലൊന്നും കറക്റ്റായിട്ട് വായിക്കാൻ പറ്റില്ലായിരുന്നു, പേപ്പറൊന്നും ശരിക്കും വായിക്കാൻ പറ്റില്ലായിരുന്നു. തീർച്ചയായിട്ടും ഓപ്പറേഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ നാട്ടുവൈദ്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ പല മരുന്നുകളും പരീക്ഷിച്ച് നോക്കി. പക്ഷേ അതൊന്നും പൂർണ്ണമായിട്ട് സക്സസ് ആയില്ല. എന്നാൽ നാട്ടുവൈദ്യത്തിൽ നിന്നും ഇല്ലാത്ത പണ്ട് ആൾക്കാർ പ്രയോഗിച്ചുകൊണ്ടിരുന്ന ചില നാടൻ പ്രയോഗങ്ങളുണ്ട്. ഇതിലൂടെ എനിക്ക് വളരെയധികം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായി. അതിനെ പറ്റിയിട്ട് ഞാൻ ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു നല്ല Ayurveda ഡോക്ടറോടോ വൈദ്യനോടോ ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. കാരണം കണ്ണിൻ്റെ കാര്യമാണ്. എന്തെങ്കിലും ഇൻഫെക്ഷനോ മറ്റോ വരുമെന്ന് പേടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിലൊന്നും നിൽക്കരുത്. നേരെ അലോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റിൽ പോവുക, ഓപ്പറേഷൻ ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇതിന് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പറയുന്ന സമയത്ത് ആചാര്യ മനീഷ് എന്ന് പറയുന്നൊരു നോർത്ത് ഇന്ത്യയിലെ ഒരു വൈദ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. വളരെ സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ രാത്രി പൽപ്പൊടി കൊണ്ട്, Ayurveda പൽപ്പൊടി കൊണ്ട് പല്ല് തേച്ചതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെ പല്ല് തേക്കുന്നതിന് മുമ്പ് നമ്മൾ കിട്ടുന്ന ഉമിനീര്, ഇത് ഏറ്റവും വലിയ ഒരു ഔഷധമാണെന്നാണ് പണ്ടത്തെ യോഗിമാരെല്ലാം പറയുന്നത്. ഞാൻ പണ്ട് വളരെ പണ്ട് തന്നെ കേട്ടിട്ടുണ്ട്, യോഗിമാർ തിമിരം വരാതെ സംരക്ഷിക്കാനുള്ള ഒരു പ്രധാന ഉപാധിയായിട്ടാണ് ഈ രാവിലെയുള്ള ഉമിനീരിനെ അവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ തുപ്പൽ ഉമിനീര്. അപ്പോൾ ഈ ഉമിനീര് നമ്മൾ കണ്ണിൽ കണ്ണിലിങ്ങനെ ഈ മൈ എഴുതുന്ന പോലെ നമ്മൾ എഴുതുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് എന്നും തിമിരമില്ലാതെ സംരക്ഷിക്കപ്പെടും. അത് പണ്ടത്തെ യോഗിമാരുടെ രഹസ്യമാണ്. ഇതെവിടെയും പുസ്തകങ്ങളിൽ കാണില്ല. അപ്പോൾ ആചാര്യ മനീഷിൻ്റെ ഒരു പ്രയോഗം എന്ന് പറയുന്നത്, നമ്മൾ വൈകിട്ട് കിടക്കുന്നതിന് ശേഷം Ayurveda പൽപ്പൊടി കൊണ്ട് പല്ല് തേച്ചതിന് ശേഷം നമ്മൾ കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ആദ്യത്തെ തുപ്പൽ അല്ലെങ്കിൽ ആ നമ്മുടെ ഉമിനീർ നമ്മുടെ കൈ കൊണ്ടിങ്ങനെ എടുത്തതിന് ശേഷം രണ്ട് കണ്ണിലും എഴുതുക. എഴുതിയതിന് ശേഷം ഈ വലത് കൈവിരൽ ഈ മൂന്ന് വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് വിരൽ കണ്ണിൻ്റെ മുകളിലും ഈ ഒരു വേൽ വിരൽ പുരികത്തിലും ആ മധ്യത്തിലും വരത്ത വീതം ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഏഴ് പ്രാവശ്യം ക്ലോക്ക് വൈസായിട്ട് റൊട്ടേറ്റ് ചെയ്യുക. ഏഴ് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് റൊട്ടേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം അങ്ങനെ പതുക്കെ പതുക്കെ ടാപ്പ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് പ്രാവശ്യം ക്ലോക്ക് വൈസായിട്ട്, ഇരുപത്തഞ്ച് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസായിട്ട്. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ കൈ നല്ലപോലെ ഉരച്ചതിന് ശേഷം നല്ലപോലെ ചൂടാവണം. ചൂടായതിന് ശേഷം കണ്ണിൽ ഒരു മിനിറ്റ് വയ്ക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഉരയ്ക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ഉരച്ചിട്ട് നമ്മൾ വയ്ക്കുകയാണെങ്കിൽ കണ്ണിന് വളരെയധികം നല്ല കാഴ്ച കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ഉപയുക്തമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പരിശ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഇതുകൊണ്ട് കണ്ണിന് കാഴ്ച കൂടുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം മൊബൈൽ നേരത്തെ വായിക്കാൻ പറ്റാത്ത കാര്യം ഈ പ്രയോഗം ചെയ്തു കഴിയുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറ്റമുണ്ടായി. ഇനി പലരും പറയും ഇൻഫെക്ഷൻ വരും, അല്ലെങ്കിൽ ബാക്കിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന പറഞ്ഞാൽ ഭയമുള്ളവർ തീർച്ചയായിട്ടും ചെയ്യരുത്. അവർ നേരെ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് പോവുക. പക്ഷേ ഇതിൽ വിശ്വാസമുള്ളവർ ഒരു Ayurveda ഡോക്ടർ അല്ലെങ്കിൽ വൈദ്യനോട് ചോദിച്ചതിന് ശേഷം മാത്രം ഇത്തരം പ്രയോഗങ്ങൾ ചെയ്യുക. പിന്നെ മറ്റൊരു പ്രയോഗം എന്ന് പറയുമ്പോൾ സ്വാമി ശിവാനന്ദ, അദ്ദേഹം നൂറ്റി ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം കണ്ണടപ്പോഴും വെച്ചിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് അദ്ദേഹം കണ്ണിനെ സംരക്ഷിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ അദ്ദേഹം ശുദ്ധമായിട്ടുള്ള ജലത്തിൽ കണ്ണ് കഴുകും. അതായത് കണ്ണിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചതിന് ശേഷം ഇരുപത്തഞ്ച് പ്രാവശ്യമോ അല്ലെങ്കിൽ മുപ്പത് പ്രാവശ്യമോ ശുദ്ധമായിട്ടുള്ള വെള്ളം കൊണ്ട് കണ്ണ് കഴുകും. അത് വളരെ നല്ലൊരു പ്രയോഗമാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും ചൂടാണ്. വെള്ളം നമ്മൾ കണ്ണിൽ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് കണ്ണിൻ്റെ അവിടെ മാത്രം തണുക്കും. അപ്പോൾ അവിടേക്ക് ബ്ലഡ് ഫ്ലോ കൂടും. കൂടുന്ന സമയത്ത് അവിടെ കാഴ്ച കൂടും. ഇത് ഒരു സിദ്ധാന്തം. തീർച്ചയായിട്ടും അതായിരിക്കും എൻ്റെ കാരണം. അതാണ് എന്ന് നമുക്ക് അനുമാനിക്കാം തീർച്ചയായിട്ടും ആ രീതിയിൽ. മറ്റൊരു യോഗിമാർ ചെയ്യുന്ന മറ്റൊരു പ്രയോഗം എന്ന് പറയുന്ന സമയത്ത് രാവിലെ ഇതുപോലെ തന്നെ കൈ നല്ലപോലെ ഉരച്ചതിന് ശേഷം കണ്ണിലിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി വളരെയധികം കൂടും തീർച്ചയായിട്ടും. ഇനി യോഗരത്നാകരം എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ നമുക്ക് കാഴ്ച കമ്മി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തിമിരത്തെ എങ്ങനെ പരിഹരിക്കാം എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത് പറയുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കൈ നല്ലപോലെ കഴുകുക. കഴുകിയതിന് ശേഷം നമ്മുടെ രണ്ട് കൈ കൊണ്ട് നല്ലപോലെ ഉരയ്ക്കുക. ഇങ്ങനെ ഉരച്ചതിന് ശേഷം ആ ചൂടോട് കൂടിയിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ചെയ്യുക. ഓരോ പ്രാവശ്യം നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കണ്ണിന് കാഴ്ച ശക്തി കൂടുമെന്നും തിമിരം അചിരേണ, അതായത് കുറേശ്ശെയായിട്ട് തിമിരം ഇല്ലാതാകും എന്നും യോഗരത്നാകരത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കുറേ നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു നാട്ടുവൈദ്യൻ പറഞ്ഞു തന്നിട്ടുള്ള പ്രയോഗം എന്ന് പറയുന്നത് മുല കുടിക്കുന്ന കുട്ടികളുടെ മൂത്രം, അതായത് ഒരു പുരുഷൻ്റെ കണ്ണിലാണ് തിമിരമെങ്കിൽ പെൺകുട്ടിയുടെ മൂത്രവും, അതേപോലെ തന്നെ ഒരു സ്ത്രീക്കാണ് കണ്ണിൽ പ്രശ്നമെങ്കിൽ ആൺകുട്ടിയുടെ മൂത്രം, അതായത് മുല കുടിക്കുന്ന കുട്ടിയായിരിക്കണം, ഈ കുട്ടിയുടെ മൂത്രം എടുത്തതിന് ശേഷം കണ്ണിൽ രണ്ട് ഡ്രോപ്പ് ഒരു ഇരുപത്തൊന്ന് ദിവസം ഒഴിക്കുകയാണെങ്കിൽ തിമിരം വരില്ല എന്നാണ് പറയുന്നത്. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യം, സ്വമൂത്രം, അതായത് സ്വന്തം മൂത്രം കണ്ണിലിങ്ങനെ ഒഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് മൂത്ര ചികിത്സകർ പറയാറുണ്ട്. അത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പരീക്ഷിക്കാം. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം കണ്ണുകൾ എപ്പോഴും വളരെ വിലപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മളതിനെ സംരക്ഷിക്കുക. മറ്റൊന്ന് നമ്മൾ ചെയ്യേണ്ടത്, ഒരു പുസ്തകമുണ്ട്, ഡോക്ടർ വില്യം ബേറ്റ്സിൻ്റെ ബെറ്റർ ഐസൈറ്റ് വിത്തൗട്ട് ഗ്ലാസസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. ഇത് ബെസ്റ്റ് സെല്ലിംഗ് ഒരു പുസ്തകമാണ്. അതായത് ഒരു കണ്ണ് ഡോക്ടർ എങ്ങനെയാണ് നമ്മൾ കണ്ണടയൊന്നുമില്ല നമ്മുടെ കണ്ണിനെ കാഴ്ച എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഗൂഗിളിൽ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പുസ്തകം വളരെ ഗൗരവത്തോടുകൂടി ഓരോരുത്തരും, അതായത് കണ്ണിനെ സംബന്ധിച്ചുള്ള ഏതൊരു പ്രശ്നം നേരിടുന്നവരും ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും സോറി ഈ പുസ്തകം നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. വളരെ നല്ല പുസ്തകമാണത്. എൻ്റെ അനുഭവത്തിൽ മുപ്പത് വർഷം മുൻപ് തന്നെ എനിക്ക് കണ്ണട പ്രിസ്ക്രൈബ് ചെയ്തതാണ്. പക്ഷേ ഈ പുസ്തകം വായിച്ചതിന് ശേഷം ഞാൻ കണ്ണട വെച്ചിട്ടില്ല. അപ്പോഴും കണ്ണട ഇല്ലാതെ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ പുസ്തകം വായിക്കാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് Nattuvaidyan അല്ലെങ്കിൽ Ayurveda ത്തിൽ പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ രോഗങ്ങൾ അത് വയറുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ വയറിൽ അജീർണമുണ്ടാകുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ആമവിഷം നമ്മുടെ കണ്ണിൽ ഡിപ്പോസിറ്റ് ആവുന്നു. ഇതിനെയാണ് നമ്മൾ തിമിരം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഇടയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഉപവാസം അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഉപവാസം ചെയ്യുകയാണ്. ഫ്രൂട്ട്സും വെജിറ്റബിളും നമ്മൾ കൂടുതൽ കഴിക്കുകയാണ്, ഇലക്കറികൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കാര്യം വരാതെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.